Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്തുതി കേട്ടോ. കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഡബിൾ സ്തുതി. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, വൈദിക വിദ്യാർത്ഥികള്, പിന്നെ ഡീക്കന്മാര്, സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവര്, അൽമായ ശുശ്രൂഷകര്, എല്ലാ കുടുംബാംഗങ്ങളെയും ഓർക്കുന്നു കേട്ടോ. പഴയ കുടുംബാംഗങ്ങൾ, പുതിയ കുടുംബാംഗങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോയി വന്നുകൊണ്ടിരിക്കുന്ന കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഓർക്കുന്നു കേട്ടോ. ഇല്ലേ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാനിപ്പോ വീഡിയോ എടുക്കുന്ന സമയത്ത് അട്ടപ്പാടിയിലാണ്. പിന്നെ ഞാൻ എന്തായാലും നമുക്ക് ഇനിയിപ്പം നമുക്ക് എന്നാ നമ്മുടെ വെള്ളിയാഴ്ച കേട്ടോ, വെള്ളിയാഴ്ച പറഞ്ഞു കേട്ടോ, സെക്കൻഡ് ഫ്രൈഡേ, രണ്ടാം വെള്ളി സായാഹ്ന കൺവെൻഷനിലത്തെ സാക്ഷിയൊക്കെ കേട്ടോ നമ്മൾ ഓർക്കണം. നിങ്ങൾ നാലരയ്ക്ക് വിശുദ്ധ കുർബാന കേട്ടോ. പിന്നെ ആറു മണിയോടുകൂടി കുർബാന കഴിഞ്ഞ് ശുശ്രൂഷകൾ ആരംഭിക്കും. എട്ടരയ്ക്ക് എല്ലാ ശുശ്രൂഷ അവസാനിക്കും. പിറ്റേ ദിവസം സെക്കൻഡ് സാറ്റർഡേ കേട്ടോ, നമ്മുടെ പി ഡി എം സെന്ററിൽ യുവജനങ്ങൾക്ക് വേണ്ടി, നൂറ് യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ. അപ്പൊ അതിന് വൺ ഡേ ആണ് കേട്ടോ. അതിലെല്ലാത്തിനും പ്രത്യേകം ക്ഷണിക്കുന്നു കേട്ടോ. പ്രൈസ് ഹലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് നന്മ ചൊല്ലി പ്രാർത്ഥിക്കണം. നമ്മുടെ കോ മിനിസ്റ്റേഴ്സ്, കോ മിനിസ്റ്റേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ സഹശുശ്രൂഷ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഒപ്പം ഒരു കുടുംബമായതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സുവിശേഷ വേലയിൽ നിങ്ങളെല്ലാവരും പൗലോസിനെ എന്റെ സഹകാരികളാണ്, ഈശോയുടെ കൂട്ടുവേലക്കാരാണ് എന്ന് പറയുന്ന പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഒരുപാട് പേരൊക്കെ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന, അനേകർക്ക് അയച്ചു കൊടുക്കുന്നതിന് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു, ആവശ്യമുള്ളപ്പോൾ ടോക്കിട്ട് കൊടുക്കുന്നു, എന്തുമാത്രം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ നന്ദിയോടെ ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് നന്ദിയോടെ നിങ്ങളെ ഓർക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളെ അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ബ്ലെസ് ചെയ്യാൻ, നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കാര്യങ്ങൾ മുടക്കങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഒന്ന് മക്കബാർ ഒൻപത് ഇരുപത്തിമൂന്നാണ്. First Maccabees chapter nine verse twenty three. തലക്കെട്ട് ഇഷ്ടപ്പെട്ടോ കുഞ്ഞുങ്ങളെ? പറ, കീടങ്ങൾ പൊങ്ങി വരുന്നത് എങ്ങനെ? അല്ലേ ലൂയ. ഈ ചാണകത്തിൽ നിന്ന് ഇങ്ങനെ പുഴുക്കള് കീടങ്ങള് പൊങ്ങി വരുന്നത് പോലെ ചില സംഗതികൾ പൊങ്ങി വരും. കീടങ്ങൾ പൊങ്ങി വരുന്നത് എങ്ങനെ? ഇവിടെ വചനം വെളിപ്പെടുത്താണ്. യൂദാസിന്റെ മരണത്തിന് ശേഷം അധർമ്മികൾ ഇസ്രായേലിലെങ്ങും തലപൊക്കി, അനീതി പ്രവർത്തിച്ചിരുന്നവരെല്ലാം പുറത്തു വന്നു. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ യൂദാസ് മക്കബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നേരിട്ടൊരു കൈവെപ്പ് കൂട്ടത്തെ ആളെന്നതുപോലെ അതേപോലെ തന്നെ യഹൂദ ജനതയ്ക്ക് വേണ്ടി അതേപോലെ നിലനിന്നിരുന്ന ഒരാള്, വചനം അനുസരിച്ച് ജീവിക്കാൻ പരസ്പരം വചനം ലംഘിക്കുന്നവരെ പറയുകയും തിരുത്തുകയും വേണ്ട ആക്ഷൻ എടുക്കുകയും ചെയ്തിരിക്കുന്ന ആള്, ശത്രുക്കളെ മുഴുവൻ പൊരുതി തോൽപ്പിച്ചയാള് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിയമത്തിലൊരു പിശാചുക്കളെ പിശാചിനെ തോൽപ്പിക്കുന്ന ആളെന്നൊക്കെ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആ യൂദാസിന്റെ വലിയൊരു നേതൃത്വം ഉണ്ടായിരുന്ന സമയത്ത് എന്നാന്നറിയാവോ, ഒരൊറ്റ ഒരുത്തൻ തലപൊക്കിയല്ല. നമ്മൾ സാധാരണ കൊളോക്കിയലായിട്ട് പറയുന്ന പോലെ അല്ലേ, ഇപ്പൊ തലവെക്കാൻ തുടങ്ങി തലവെക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞതുപോലെയാണ്. നല്ലൊരു നേതൃത്വം ഉണ്ടോ, ദൈവിക സാന്നിധ്യം ഉണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട് ബൈബിളിൽ മക്കബാരസുത്തിലവരുണ്ട് പ്രധാന പുരോഹിതൻ ഓനിയാസോ, അത് തന്നെയാണ് ഓർമ്മ. ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ എല്ലാ കാര്യം നല്ല ചിട്ടയും ക്രമമായിട്ട് നടക്കുക.
എന്നാൽ യൂദാസ് അങ്ങ് മരിച്ചപ്പോൾ എന്നറിയാവോ, എല്ലാ കീടങ്ങളും തലവെക്കാൻ വേണ്ടി തുടങ്ങി. എന്താ പറയാ, അനീതി പ്രവർത്തിച്ചിരുന്നവരെല്ലാം പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു നല്ല പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ രംഗപ്രവേശം ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ സംഗതി എല്ലാം അങ്ങ് ഒതുങ്ങിയിരിക്കും. അല്ല, ചില എസ് ഐമാരൊക്കെ ചാർജ് ചെയ്യാറൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ സഹോദരങ്ങളെ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഒതുങ്ങിയിരിക്കും. ചിലപ്പോൾ കണ്ടില്ലേ, ഞാൻ ചില ജീവികളൊക്കെ ആളർക്ക് അടഞ്ഞ പൊത്തിലിങ്ങനെ പതുങ്ങിയിരിക്കും. ആളർക്കൊന്നുമില്ലെന്നാകുമ്പോൾ സംഗതി രംഗപ്രവേശം ചെയ്യുകയായി എന്ന് പറയുന്നത് പോലെയാണ് ഈ പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് സാറിന്റെ സഭയിലാണെങ്കിലും എവിടെയാണെങ്കിലും നല്ല ശക്തമായ നേതൃത്വം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. രാജ്യങ്ങളിൽ നല്ല നേതൃത്വം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്ന് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമയം എല്ലാ കാര്യത്തിലും അതുകൊണ്ട് പ്രാർത്ഥന ഉയർത്തണം. അതാണ് അധികാരികൾക്ക് ഉന്നത സ്ഥാനീയർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പത്രോസ് ശ്ലീഹ പറയുന്നതിന് കാരണം അതാ. ഓരോന്നില്ലാതാകുമ്പോൾ വേറെ പലതും പുറത്തു വരും. അതൊരു യാഥാർത്ഥ്യമാണ്. എന്ന് പറഞ്ഞാൽ ആരെ അടിച്ചമർത്തണമെന്നുള്ള ബഹളം വെക്കണമെന്നുള്ളത് ഒറ്റയാണെന്ന് അതൊന്നുമല്ല ഉദ്ദേശിക്കുന്ന കാര്യം. അങ്ങനത്തെ ഒറ്റ ഒരു അവസ്ഥയല്ല. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ ആ ഒരു ഒരു കൃപയുടെ അഭിഷേകം നമ്മൾ പോകണം കേട്ടോ. നമ്മൾ ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കണം, കാര്യങ്ങളെ ചുറ്റും നോക്കി വിലയിരുത്തണം, അതിനനുസരിച്ച് പ്രാർത്ഥനകൾ ഉയർത്തണം, ഓരോ കാര്യങ്ങൾ ക്രമീകരിച്ച് കൊണ്ടുപോവുകയും ചെയ്യണം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവ്, ഇപ്പോൾ യുദ്ധ യുദ്ധഭീഷണിയിലൊക്കെ ആയിരിക്കുന്ന രാജ്യങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എല്ലാ മേഖലകളിലും സമാധാനം നിലനിൽക്കട്ടെ. ശത്രുതയുടെ മതിലുകൾ, ഭിന്നതയുടെ മതിലുകൾ തകർക്കപ്പെടട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ആശീർവാദം സ്വീകരിക്കുന്ന ഓരോരുത്തരുടെ മേലും ഈശോയുടെ കരം പതിയട്ടെ കർത്താവ്. സ്നേഹസ്പർശനം ഉണ്ടാകട്ടെ കർത്താവ്. അതുപോലെ തന്നെ കർത്താവ് ദൈവം, പ്രത്യേകിച്ച് ഈ വാട്സപ്പ് ടോക്ക് തുടങ്ങിയ സമയം മുതൽ ഇത് ലോകത്തിന്റെ എല്ലാ കോണിലുമുള്ള ഏത് ജാതി മത ഭേദമുള്ള ആത്മാക്കളിലേക്ക് എത്തിച്ച് അവരെ അവർക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന, ഈശോയെക്കുറിച്ച് അറിയിക്കുന്ന ഈ ഒരു ശുശ്രൂഷയിൽ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കുക. ഇത് കണ്ട് അനേകർക്ക് ഷെയർ ചെയ്യുന്നവരെ, ഡൗൺലോഡ് ചെയ്തെടുത്ത് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പല സ്ഥലത്തിൽ അയച്ചു കൊടുക്കുന്നവര്, അതിനുവേണ്ടി സബ് ടൈറ്റിൽസ് ഇംഗ്ലീഷിലൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നവര് എന്ന് വേണ്ട കർത്താവ് ഇത് പോസ്റ്റ് ചെയ്യുന്നവരും എടുക്കുന്നവരും അപ്ലോഡ് എല്ലാ മേഖലയിലും ഓരോരുത്തരെ അനുഗ്രഹിക്കുക. എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ എൻ്റെ കർത്താവ്, അത് ഇതിനു മുമ്പ് ആവർത്തിച്ച പ്രാർത്ഥനയാണ്. ഇവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണം. എൻ്റെ ഈശോ, അത് മാത്രം ഞാൻ അപേക്ഷിക്കുക, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.